Hi hello welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖം തന്നെയല്ലേ? ഇന്നിപ്പോൾ അതാ ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ 5:30-ക്ക് എണീച്ച എൻ്റെ കൂടെ തന്നെ രണ്ട് മക്കൾസും എണീച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവർ തലേദിവസം കുറച്ച് നേരത്തെ കിടന്നത് കാരണം രാവിലെ ഒരു 5:45 ആയപ്പോഴേക്കും രണ്ടുപേരും എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 6 മണി ആ ഒരു ടൈമായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ഗ്ലാസ് ചായ കാച്ചിയിട്ട് നമ്മൾ ബ്രെഡും ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനിയിപ്പോൾ ഞാൻ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മുറ്റടി കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നിപ്പോൾ കിച്ചൺ ഡ്യൂട്ടീസൊന്നും ആദ്യം തുടങ്ങിയിട്ടില്ല കേട്ടോ. സാധാരണ നമ്മൾ കിച്ചണിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, ഉച്ചക്കത്തെ ലഞ്ച് ഇവാക്ക് കൊണ്ടുപോകേണ്ടത് ഒക്കെ ഇതാക്കായിരിക്കും. അപ്പോൾ ഇവയാണ് കേട്ടോ വീഡിയോഗ്രാഫർ. അപ്പോൾ കാക്ക മുറ്റത്ത് വന്നപ്പോൾ അതൊക്കെ ഒന്ന് ഷൂട്ടാക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതാ നേരെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞപ്പോൾ കിച്ചണിൽ കയറിയിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ചിക്കനുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിങ്ങാണ്ട് കുറച്ച് അരിയുണ്ട്, നമ്മുടെ കപ്സയുടെ അരി ഉണ്ടല്ലോ ആ അരിയാണ്. അപ്പോൾ അതും രണ്ടും പാടെ കൂടിയിട്ടൊരു തട്ടിക്കൂട്ട് മന്തി പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതാണ് കേട്ടോ ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാരണം തലേ ദിവസം ചപ്പാത്തി ഉണ്ടാക്കിയത് തന്നെ ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മക്കൾക്കൊന്നും വേണ്ട, ഞാൻ മാത്രമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ചോറാണെന്നുണ്ടെങ്കിൽ അവർക്ക് യാതൊരു പരാതിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് വെറുതെ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. ചോറിനുള്ള വെള്ളം വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് വേണ്ട ഏലക്ക പട്ട അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെള്ളം അതാ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നീച്ച പാടെ തന്നെ അരി കുതിരാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ കുതിരണമല്ലോ, അതിന് വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴുകിയിട്ട് നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം തിളച്ച് വന്നപ്പോൾ ഞാനത് ഊറ്റിയെടുത്തിട്ട് അതാ കലത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്ന് നല്ലപോലെ വേവട്ടെ. ഇത് വല്ല പോത്തിറച്ചിൻ്റെ വേവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത്രക്ക് വേവുള്ളൊരു സാധനം. എത്ര വേവിച്ചിട്ടും അത് നിൽക്കുമ്പോൾ ഒന്ന് നെങ്ങണ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ നേരം തിളപ്പിച്ച് തിളപ്പിച്ച് അങ്ങനെ ഒന്ന് എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നിയപ്പോൾ അങ്ങ് ഊറ്റിയെടുത്തേക്കാന്ന്. ഇനി അത് വേവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സ്കൂൾ വണ്ടി കിട്ടൂല കേട്ടോ. അപ്പോൾ ചിക്കനാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുള്ളതായിരുന്നു. എന്നാലും സാരമില്ല, അതുകൊണ്ട് അതിൽ ഉപ്പും പുളിയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൽ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ മാഗി ക്യൂബാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് ഒന്നിട്ട് കൊടുത്തു, പിന്നെ ഞാനത് എടുത്തുങ്ങാണ്ട് പകുതി ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം ചിക്കനിൽ നമ്മൾ ഓൾറെഡി ഉപ്പൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി മാഗി ക്യൂബ് ഒന്ന് അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉപ്പ് അധികമാവും. പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കപ്സ മസാലയുടെ ഒരു പാക്കറ്റാട്ടോ, വേണമെന്നൊന്നുമില്ല, ഓപ്ഷണലാണ്. അപ്പോൾ അത് ഇരുന്നോട്ടെ, കുറച്ച് ഭംഗിക്കും ടേസ്റ്റിനൊക്കെ എന്നുള്ളേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ഓയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 ഏലക്ക, 2-3 ഗ്രാമ്പു, പിന്നെ പട്ട ഉണ്ടായിരുന്നില്ല, അപ്പോൾ പിന്നെ പട്ട ഇട്ട് കൊടുക്കാൻ നിന്നില്ല കേട്ടോ. ഉള്ളത് വെച്ചിങ്ങാണ്ടൊരു തട്ടിക്കൂട്ട് മന്തി, എന്നാലും നല്ല പക്ക മന്തിയുടെ ടേസ്റ്റും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു ചിക്കനും ചോറൊക്കെ ആയിട്ട്.
അപ്പോൾ അങ്ങനെ അതാ എന്താ പറയുക, അതൊക്കെ ഇട്ട് കൊടുത്തിങ്ങാണ്ട് നമ്മൾ അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ കടന്നിട്ട് വേവട്ടെ, ചിക്കനും അവിടെ കടന്ന് റെഡി ആവട്ടെ, ചോറ് അപ്പുറത്ത് കിടന്ന് റെഡി ആവട്ടെ. ഇനി നമുക്ക് നല്ലൊരു റെസിപ്പി നോക്കിയാലോ. ഇന്ന് എന്ത് കൊടുത്തു വിടും സ്നാക്സിന് എന്നുള്ളത് നോക്കിയപ്പോൾ ബ്രെഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കാൻ വിചാരിച്ചു. അപ്പോഴാണ് എനിക്കൊരു ബുദ്ധി തോന്നിയത്, ആ ടോസ്റ്റ് ചെയ്യണതിന് പകരം നമുക്കിങ്ങനെ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് 2 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്, ഒരു നുള്ളുപ്പ് ടേസ്റ്റ് ബാലൻസിങ്ങിന് വേണ്ടി മാത്രം, കൂടിപ്പോവരുത് കേട്ടോ. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം മധുരം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. നമ്മളിപ്പോൾ കാര്യമായിട്ട് ഇങ്ങനെ കേക്ക് രൂപത്തിൽ ആണ് കേട്ടോ എല്ലാതും ഉണ്ടാക്കാറ്. അങ്ങനെ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. അപ്പോൾ പാലും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ട, പഞ്ചസാര, പാല്, വാനില എസൻസ് അല്ലെങ്കിൽ ഏലക്കാ പൊടി ഇതൊക്കെ ചേർത്തുങ്ങാണ്ട് അതിലും ബ്രെഡ് ഡിപ്പ് ചെയ്തിട്ടാണല്ലോ അത് നമ്മൾ ശാലോ ഫ്രൈ ഇതാക്കിങ്ങാണ്ട് ടോസ്റ്റ് ചെയ്തെടുക്കൽ. ഇത് അതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുങ്ങാണ്ട് അരച്ചെടുത്തേക്കാന്ന് കേട്ടോ. അപ്പോൾ അതിൽ ബ്രെഡ് കുറവാന്ന് തോന്നി കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, 2 ബ്രെഡ് കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതാ നമ്മൾ പാൻ വെച്ചിട്ട് അതിൽ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രൂപത്തിൽ കിട്ടണം കേട്ടോ നമുക്ക് അരച്ചെടുത്തിട്ടുള്ള ബാറ്റർ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, അത് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂളിലേക്ക് സ്നാക്സ് കൊടുത്തു വിടുന്നവരാണെന്നുണ്ടെങ്കിൽ അതുപോലെ വന്നു കഴിഞ്ഞാൽ ഉമ്മ എന്താന്ന് തിന്നാൻ എന്ന് ചോദിച്ചിട്ടായിരിക്കും വരിക അല്ലേ. അങ്ങനത്തെവർക്കൊക്കെ കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പാലും മുട്ടയും ബ്രെഡും പഞ്ചസാരയും ഒക്കെ കൂടെ അല്ലേ, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതവിടെ ഒരു 10-15 മിനിറ്റോളം വേവിക്കാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് കുത്തി നോക്കുക കേട്ടോ, വെന്തിക്കണോ എന്നുള്ളത്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് കുത്തി നോക്കുക വെന്തിട്ടുണ്ടോ എന്നുള്ളത് കേട്ടോ. നിങ്ങൾക്ക് നല്ല കനത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കായും ബ്രെഡും പാലും എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഇതാ വെന്ത് ഒരു സൈഡ് അതിന്ന് വിട്ട് വന്നിട്ടുണ്ട് കണ്ടില്ലേ. ഇനി നമുക്കതൊന്ന് വേറൊരു ചട്ടിയിലൊന്ന് എണ്ണ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് തട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ ചാടുന്നത് അത്രയും പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അത് ആ അപ്പുറം ഭാഗം കൂടെ ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ചിടാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഇതാ പക്കയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനതൊരു കേക്ക് കട്ട് ചെയ്യുന്ന ആ ഒരു രൂപത്തിൽ നല്ല ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന ആ ഒരു രൂപത്തിൽ അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. മക്കൾക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കൊടുത്തു വിടുമ്പോൾ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അങ്ങനെ അത് ഓരോ പീസായിട്ട് കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം വേണ്ടേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു തട്ടിക്കൂട്ടാണെങ്കിൽ കൂടെ ചെറിയ റെസിപ്പീസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടുകയാണെങ്കിൽ ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുന്നവർ സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അതിനിടയിൽ ചോറൊക്കെ വന്നപ്പോൾ ഞാനത് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ അത് ആ ചിക്കൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിലൊന്ന് തേച്ച് മിനുക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതൊന്ന് ഒരു 10-15 മിനിറ്റോളം ഞാനൊന്ന് ലോ ഫ്ലെയിമിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ദം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ അടുപ്പത്തെ കനലും ഇല്ല, അതുപോലെ ആ ചാർക്കോൾ കത്തിച്ച് വെക്കണ, അത് ചാർക്കോൾ തന്നെ അല്ലേ പറയാം, എന്താണേലും ആ സാധനമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പുകയിച്ചെടുത്തിട്ടൊന്നുമില്ല. പിന്നെ അതാ നമ്മൾ ദമ്മൊക്കെ പൊട്ടിച്ച് മൊത്തത്തിലൊന്നും ഇങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മിക്കപ്പോഴും തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതിന് പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിനേക്കായും പക്ക ടേസ്റ്റ് കൂടുതലാവുമെന്ന് പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു കളറും ആ ഒരു ഫ്ലേവറും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവ സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. ലഞ്ച് ബോക്സ് ഞാൻ ഷോർട്ട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോ ഇടണോ, ഒന്നരാടം ഇട്ടിട്ടിട്ടാൽ മതിയോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡെയിലി വേണം വീഡിയോ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ബോറടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഡെയിലി വീഡിയോ ഇടണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അള്ളാ ഞാനിപ്പോൾ എനിക്ക് പറ്റുന്ന വിധത്തിലൊക്കെ ഞാൻ മാക്സിമം ഡെയിലി ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എനിക്ക് വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ടൈം വേണ്ടത് കാരണം അയാനെക്കുട്ടി ഉറങ്ങണ ആ ഒരു ടൈമിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ ഇരിക്കാറ്. അങ്ങനെ പറ്റാതെ വരുമ്പോഴാണ് ഞാൻ ഒന്ന് ഇടവിട്ട ദിവസങ്ങളിലൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യുക. പിന്നെ ഡെയിലി ഒരേപോലെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ തീരുമാനിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി വീഡിയോ കാണണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ നോക്കാം, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഷാ അള്ളാ പറ്റുന്ന വിധത്തിലൊക്കെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരിങ്ങാണ്ട് കൊണ്ടുവരികയാണ്. പിന്നെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ ഒരുപാട് ഇഷ്ടമാണ്, വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു, പുതുതായിട്ട് വന്നവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, കാക്കു ഗൾഫിലാണോ ചോദിച്ചിട്ട്. കാക്കു ഗൾഫിലല്ല കേട്ടോ, കാക്കു മലപ്പുറം ആണ് വർക്ക് ചെയ്യണത്. ഡെയിലി വരാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങളും രണ്ട് ചെറിയ മക്കൾക്കും വേണ്ടി ഇത്രയും ഫുഡ് ഉണ്ടാക്കണ കാണുമ്പോൾ ഭയങ്കര സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മക്കൾക്ക് ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടല്ലേ ഓരുടെ വാപ്പമാർ കഷ്ടപ്പെടുന്നത്. നമ്മൾ നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ച് മക്കൾക്കാണെങ്കിലും അവരിഷ്ടപ്പെടുന്ന ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവർ കഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ കഷ്ടപ്പെട്ടിട്ട് അവർ നമുക്ക് പൈസയും കാര്യങ്ങളും വിട്ട് തരുന്നതും അധ്വാനിച്ച് കൊടുന്ന് തരുന്നതും സാധനം കൊടുന്ന് തരുന്നതും നമ്മളതൊന്നും ഉണ്ടാക്കാണ്ട് മടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മളൊന്നും മക്കൾക്ക് നമ്മളുണ്ടാക്കി കൊടുക്കണ മാതിരി വേറെ ആരും ചെയ്ത് കൊടുക്കില്ല. ചിലരുണ്ട് അതിന് എന്താ പറയുക, ഇതില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത്രയും അങ്ങനെയുള്ള ഫുഡൊന്നും ഉണ്ടാക്കാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരെ കാര്യമല്ല ഞാൻ പറഞ്ഞിട്ടോ. എല്ലാ സൗകര്യങ്ങളും എല്ലാ സാധനങ്ങളും എന്ത് വേണമെങ്കിലും വാങ്ങിക്കൊടുക്കും ഇതാക്കുകയൊക്കെ ചെയ്തിട്ട് പോലും മടിച്ചൊന്നും ഉണ്ടാക്കാതിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മളുടെ മക്കൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് മാതിരി വേറെ ആരും ചെയ്ത് കൊടുക്കില്ല. നമ്മളുള്ള കാലം നമ്മൾ എന്ത് ചെയ്യുക, അവർക്ക് നല്ല ഭക്ഷണം അവരിഷ്ടപ്പെടുന്ന രീതിയിൽ അവർ ചോദിക്കണൊക്കെ ചെയ്ത് കൊടുക്കണം എന്നല്ല പറഞ്ഞത് കേട്ടോ. പക്ഷേ ഉള്ളത് നല്ല രീതിയിൽ അവർക്ക് നേരത്തിന് ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊടുക്കാനും കാര്യങ്ങൾക്കും ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കൽത്തപ്പത്തിൻ്റെ റെസിപ്പി വീഡിയോ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാനിത് അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ചോറും പിന്നെ ചെറിയ ജീരകം, ഏലക്കായ, ഒരു നുള്ള് അപ്പസോഡ കേട്ടോ, അപ്പക്കാരെന്നൊക്കെ പറയില്ലേ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അരച്ചപ്പോൾ എനിക്ക് വെള്ളം കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് വേറൊന്നും വിചാരിച്ചിട്ടല്ല കേട്ടോ. അങ്ങനെ കമൻറ്റ് കണ്ടു, നിങ്ങൾ രണ്ട് മക്കൾക്കും വേണ്ടിയിട്ടാണ് ഫുഡ് ഉണ്ടാക്കുമ്പോൾ അവരങ്ങനെ, അവരും വേറൊരു കുട്ടി മാത്രമേ ഉള്ളൂ, പക്ഷേ എന്നിട്ടും അവരെ കളിയാക്കും, നിങ്ങൾക്ക് ഡെയിലി ഫുഡ് ഉണ്ടാക്കാൻ ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കും. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എന്തിനാ മറ്റുള്ളവർ കളിയാക്കണം നോക്കണ്ടേ? അവരാരും വന്ന് നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യൂല, നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ എന്ത് കളിയാക്കുന്നവരോട് പോയി പണി നോക്കാൻ പറയാന്നല്ലാതെ അവനാൻ്റെ വയറിൻ്റെ വിശപ്പും അവനാൻ്റെ മക്കളുടെ വിശപ്പും അത് നമുക്കേ അറിയുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് കഴിയണ മാതിരി നമ്മൾ എന്ത് ചെയ്യുക, ഉണ്ടാക്കി കൊടുക്കുക. മറ്റുള്ളവർ അങ്ങനെ പലതും പറയും, നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലോ. അപ്പോൾ അതാ പറയുക, എൻ്റെ കുട്ടിയല്ലേ, എൻ്റെ കുട്ടിക്ക് ഇജ്ജല്ലാതെ പിന്നെ ആരാ ഉണ്ടാക്കി കൊടുക്കുക, ഇങ്ങനെ മടിച്ചിരിക്കണം എന്തിനാ, അങ്ങനെ പറയും. അപ്പോൾ പിന്നെ ഉണ്ടാക്കി കൊടുത്തിട്ട് അതിനും പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് മൈൻഡ് കൊടുക്കാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക, എന്താണോ നിങ്ങളുടെ ഇഷ്ടം അത് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഇതാ ശർക്കര, 3 അച്ച് ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ചൂടോട് കൂടി തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ചുഴറ്റി ഒഴിക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് ലൂസായി പോകരുത്, ഒരുപാട് ലൂസായി പോയാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ അങ്ങനെ ശർക്കര മാവും പാനിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് വേണ്ട ചെറിയുള്ളിയും തേങ്ങാക്കൊത്തൊക്കെ അവിടെ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനേക്കാളും കളറുണ്ട് കേട്ടോ, വീഡിയോൻ്റെ ലൈറ്റ് കാരണമാണ് ഇതാവാത്തത്, കളറ് തോന്നിക്കാത്തത്. ഇനിയിപ്പോൾ അതാ നെയ്യോ എന്ത് വേണേലും ആഡ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് ഓയിലാണ് ചുറ്റിച്ചെടുക്കുന്നത് കേട്ടോ ചട്ടിയിൽ. അപ്പോൾ എനിക്ക് മാവ് ബാറ്റർ കുറേ ഉണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, 2 കലത്തപ്പാക്കി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. പക്ഷേ ഫസ്റ്റ് വാർന്ന കലത്തപ്പം പറ്റ ചെറുതായി പോയി, അതൊരുപാട് പൊങ്ങി വന്നില്ല കേട്ടോ, കാരണം കുറച്ച് മാവേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അതാ ഉള്ളിയും അതുപോലെ തേങ്ങാക്കൊത്തും കൂടെ അതിലൊന്ന് വറുത്തെടുക്കുകയെന്ന് കേട്ടോ. നെയ്യിലാണെങ്കിൽ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള നെയ്യ് തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു നുള്ളുപ്പ് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടി മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തങ്ങാണ്ട് ഇതാ മൊത്തത്തിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അറിയണത് ഈ കലത്തപ്പത്തോടു കൂടി അവസാനിക്കും കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനൊന്നും മറന്നു പോകരുത്. പിന്നെ ഞാൻ ഇനിയിപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണില്ല, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അത് ഒരാൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് അയാൾ ചെയ്യും എന്നുള്ളതറിയാം. അപ്പോൾ ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ, ഇടയ്ക്കൊക്കെ ഒന്ന് പറയാമെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഇതാ ഫസ്റ്റ് ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഇതെന്ന് പറയുന്നത് അങ്ങ് ചെറുതായിരുന്നു. പിന്നെ അടുത്തത് ഉണ്ടാക്കിയത് നല്ല വലിപ്പം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രൂപത്തിലാണ്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് ആയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കുത്തി നോക്കുക വെന്തിക്കണോ ഇല്ലേ എന്നുള്ളത്. വെന്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ആ കുത്തി നോക്കുന്ന ആ ഒരു സാധനത്തുമ്മ ഒട്ടിപ്പിടിക്കൂല കേട്ടോ, ഈ ഒരു കമ്പുമ്മ ഒട്ടിപ്പിടിക്കൂല. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അടി കരിഞ്ഞു പോകുമോ എന്നുള്ള പേടിയുള്ളത് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അടിയിൽ വേറെ എന്തെങ്കിലും ഒരു പാന്, ഇങ്ങനത്തെ ഒരു പാൻ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു വെന്തിട്ട്. അപ്പോൾ ഞാനത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ നല്ല പക്കയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തത് അടുപ്പത്ത് വെച്ചെങ്ങാണ്ട് ഞാനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനോ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടി ഒരു 5 മിനിറ്റ് വരെ ഒന്ന് കത്തിയത് കാരണം ചെറുതായിട്ടൊന്ന് കളർ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മുകൾ ഭാഗം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫസ്റ്റത്തെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നല്ലതായിട്ട് കിട്ടിയത് കട്ട് ചെയ്തെങ്ങാണ്ട് സായിത്താത്താക്കും പിന്നെ അതുപോലെ ഉമ്മാക്കും ഓൽക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അടുത്തത് ഇതാ ഞാൻ എന്താ പറയുക ചെറിയുള്ളിയും ഇതൊക്കെ ഒന്ന് കട്ടാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ചൂടുള്ളത് പ്ലാസ്റ്റിക് കത്തിയാണ് കേട്ടോ ഞാൻ ഈ കട്ട് ചെയ്തെടുക്കുന്നത്. മറ്റേ കത്തി കൊണ്ട് പ്ലേറ്റിൽ വരഞ്ഞു കഴിഞ്ഞാൽ അത് വര വീഴുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ ഒരു പ്ലാസ്റ്റിക് കത്തി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. ഇനി അടുത്തത് എന്താ പറയുക, അവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി തൂമിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ആയപ്പോൾ ബാക്കിയുള്ള മാവ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ മാവ് കുറച്ച് അധികം ഉണ്ടായിരുന്നു, മറ്റേ മാവ് തീരെ അല്ലാണ്ടായിപ്പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ഒക്കെ കൂടെ ഒറ്റ മാവായിട്ട് പറഞ്ഞാൽ മതിയായിരുന്നു എന്നുള്ളത്, എന്നാൽ നല്ല പൊങ്ങി വരുമായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇതാ ഇനി അത് വേവിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കുത്തി നോക്കുകയാണ് കേട്ടോ, വെന്തുക്കണോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അതും എന്താ പറയുക വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് തിരിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനോ ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങളൊന്നും അടുപ്പത്ത് വേവിക്കാൻ വെച്ചിങ്ങാണ്ട് എനിക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അത് കാണിച്ചു തരാതിരിക്കാം കേട്ടോ. റെസിപ്പി വീഡിയോ ചെയ്യുമ്പോൾ അടിഭാഗം കരിഞ്ഞത് കാണിച്ചു തരാം. പക്ഷെ അതുകൊണ്ട് കാര്യമല്ലല്ലോ, നമുക്കും ഫാൾട്ടൊക്കെ പറ്റും, അതൊക്കെ നിങ്ങളോടും പറയണ്ടേ. മറച്ച് വെക്കണില്ല ഒരു രസമല്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടോ പോയപ്പോൾ കണ്ടില്ലേ ചെറുതായിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞില്ലേ. തിരിച്ചിട്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതാണ് ഫ്രണ്ട് ഭാഗം. അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.